അയ്യപ്പേട്ട, നമ്മുടെ മാധ്യമങ്ങളിൽ മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമാണ്, പ്രത്യേകിച്ചും ഒരു പ്രത്യേക മാധ്യമത്തിൽ, അദ്ദേഹത്തിനോട് മുൻവൈരാഗ്യമുള്ള ഒരു പ്രത്യേക മാധ്യമത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമാണ് ഉള്ളത്.
ഉം. ഉം.
അദ്ദേഹത്തിന് ജാമ്യം കിട്ടുമോ?
അല്ല, ഇപ്പോൾ ഇന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ വേറെ കുറച്ച് കാര്യങ്ങൾ കൂടെ അവതരിപ്പിക്കുമെന്നാണ് അറിയുന്നത്. കാര്യം ഇന്നലെ ആ വാദം പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് ഈ പ്രതി ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന് വേണ്ടി ശാസ്തമംഗലം അജിത്ത് എന്ന വക്കീലിൻ്റെ വാദങ്ങളൊക്കെ തന്നെ കേട്ട് കഴിഞ്ഞു. അതിനുശേഷം കുറച്ചുകൂടെ കാര്യങ്ങൾ അവതരിപ്പിക്കാനുണ്ടെന്ന് ഗവൺമെൻറ്റിൻ്റെ ഭാഗം പ്രോസിക്യൂട്ടർ ഗവൺമെൻറ് പബ്ലിക് പ്രോസിക്യൂട്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ അദ്ദേഹം ഇവിടുന്ന് ഈ പെൺകുട്ടിക്ക് നിർബന്ധിച്ച് മരുന്ന് നൽകി ഗർഭഛിദ്രം നട നടത്താൻ വേണ്ടി ശ്രമിച്ചുവെന്നും അതിന് ആ കുട്ടി മുതിരാതിരുന്നപ്പോൾ ആ കുട്ടിയുടെ ഫ്ലാറ്റിൽ നിന്ന് ചാടി സ്വയം ആത്മഹത്യ ചെയ്യും എന്ന ആത്മഹത്യ ഭീഷണി വരെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം നടത്തി എന്നുള്ള വാദമൊക്കെയാണ് ഇതിനകത്ത് ഉന്നയിച്ചേക്കുന്നത്. അത് ഇപ്പോൾ ഈ വിധി ഇങ്ങനെ വരാനിരിക്കുമ്പോൾ രണ്ട് വശങ്ങളാണുള്ളത്. ഒന്ന്, രാഹുൽ മാങ്കൂട്ടം എന്ന രാഷ്ട്രീയക്കാരൻ്റെ ഭാവി അവിടെ നിശ്ചയിക്കപ്പെടും. കാര്യം അദ്ദേഹത്തിന് എം എൽ എ സ്ഥാനം വേണമെങ്കിൽ രാജിവെക്കാം, വേണ്ടെങ്കിൽ രാജിവെക്കണ്ട. പക്ഷേ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഇന്നലെ വരെ ഇന്നലെയൊക്കെ അവർ പറയുന്നതനുസരിച്ച് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ് കെ മുരളീധരൻ പറഞ്ഞ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കും, പൊക്കിൾക്കൊടി ബന്ധം വിച്ഛേദിക്കും എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു എന്നുണ്ടെങ്കിലും അദ്ദേഹം പറഞ്ഞു മറ്റ് നേതാക്കൾ ഷാനിമോൾ ഉസ്മാനെ പോലെയുള്ള നേതാക്കൾ, ബിന്ദു കൃഷ്ണനെ പോലെയുള്ള നേതാക്കളൊക്കെ, വനിതാ നേതാക്കളൊക്കെ തന്നെ ഇത് പറഞ്ഞു എന്നുണ്ടെങ്കിലും ഇപ്പോൾ അതിനെ സംബന്ധിച്ചൊരു തീരുമാനമെടുക്കാൻ കെ പി സി സി നേതൃത്വത്തിന് കഴിയാതെ നിൽക്കുന്നത് ഈ കോടതി വിധിയെ കണക്കാക്കിയിട്ടാണ്. ഈ കോടതി വിധി വരുന്നതനുസരിച്ച് അവർക്ക് ഇനി അതൊരു തീരുമാനമെടുക്കാൻ പറ്റുള്ളൂ. കോടതി വിധി വന്നു കഴിയുമ്പോഴത്തേക്ക് എന്താകും, അത് അതനുസരിച്ച് തീരുമാനിക്കാമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇതിന് ഇത്രയും ഒരു പ്രാധാന്യം ഉണ്ടാകുന്നത് സർക്കാർ വേറെ പലതും മറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. കാര്യം ഒരു ഒരു തെരഞ്ഞെടുപ്പിന് ഇനി വെറും തുച്ഛം ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു അഞ്ച് ദിവസം കണ്ട് പോലും ഇല്ല. വരുന്ന ചൊവ്വാഴ്ചയോ മറ്റോ ആണ് തെരഞ്ഞെടുപ്പെന്നാണ്, അല്ലേ? കറക്റ്റ് തെരഞ്ഞെടുപ്പ് ചൊവ്വാഴ്ചയാണ്. അപ്പോൾ ഈ ചൊവ്വാഴ്ച തെരഞ്ഞെടുപ്പെന്ന് പറയുമ്പോൾ ഇന്ന് ബുധനായി. അപ്പോൾ അതിനു മുമ്പ് സർക്കാരിന് പല കാര്യങ്ങളും ഇതിലൂടെ മറച്ചു വെക്കാനുണ്ട്. അത് മറച്ചു വെക്കാനായി ഈ ഒരു വിഷയം എടുത്തിടുകയാണ്. ഇപ്പോൾ ഇന്നത്തെ വാദവും കൂടെ കേട്ട് കഴിയുമ്പോൾ ഞാൻ ഈ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, ഫ്ലാറ്റിൽ പോയെന്നും അന്ന് അദ്ദേഹം നിയമസഭയിൽ ഉണ്ടായിരുന്നെന്നും അടിയന്തര പ്രമേയ ചർച്ചയ്ക്ക് ശേഷം അദ്ദേഹം നിയമസഭയിൽ നിന്ന് ഇറങ്ങിയെന്നും നിയമസഭയിൽ നിന്നിറങ്ങി ആശമാരുടെ സമരത്തിൽ പങ്കെടുത്തെന്നും അവിടുന്ന് നേരെ അദ്ദേഹം തിരുവനന്തപുരത്ത് ആ ഫ്ലാറ്റിലേക്കാണ് പോയതെന്നും അവിടെ വെച്ചാണ് ഈ മരുന്ന് കഴിക്കേണ്ട കാര്യം നിർബന്ധിപ്പിച്ചതെന്നും ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ പിന്നെയും കുറേ കാര്യങ്ങളൂടെ വന്നിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇത് ശരിക്കും നിയമവശങ്ങൾ പരിശോധിക്കുകയും മറ്റു കാര്യങ്ങൾ ചെയ്യുമ്പോൾ മുൻകൂർ ജാമ്യം കിട്ടാൻ സാധ്യതയുള്ളതാണ്. പക്ഷേ ഇതിലെനിക്ക് തോന്നുന്നത് മുൻകൂർ ജാമ്യം കിട്ടാനുള്ള സാധ്യത ഇല്ലെന്നാണ് തോന്നുന്നത്.
ഇനിയിപ്പോൾ ഏതായാലും മണിക്കൂറേ ഉള്ളൂ.
മണിക്കൂറും ഇല്ല, ഇനി ഏതാനും സമയമുള്ളൂ. കാര്യം ഒരു മണിക്ക് പറയുമെന്ന് പറഞ്ഞു മണി രണ്ടായിട്ടുണ്ട്. വിധി ഉടൻ ഉണ്ടാകുമെന്നാണ് ഇങ്ങനെ ഫ്ലാഷ് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ മാധ്യമങ്ങളെ, ഒരു മാധ്യമം മാത്രമല്ല ഒരു മാധ്യമം മാത്രമല്ല എല്ലാ മാധ്യമങ്ങളും ഇതിൻ്റെ പുറകെ തന്നെയുണ്ട്.
ഞാനൊരു ഇതിൽ എന്തൊരു കഷ്ടമാണ് നിങ്ങൾക്ക്.
അല്ല, അങ്ങനെ ഒരിക്കലും അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റില്ല.
അല്ല അല്ല താങ്കൾക്കത് തോന്നുന്നില്ലേ?
അല്ല, അങ്ങനെ ഒരിക്കലും ഇത് നേരെ തിരിച്ചാണെങ്കിലും വരും.
കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല അല്ല ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതാനും കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഇലക്ഷന് വേണ്ടിയിട്ട്.
ഉം.
നമ്മൾ ഇതിനു മുമ്പ് ഈ വിഷയത്തിന് തൊട്ട് മുമ്പ് മാധ്യമങ്ങളിൽ മുഴുവൻ മുൻപന്തിയിൽ നിന്ന വിഷയം എന്തായിരുന്നു? പത്മകുമാറിൻ്റെ അറസ്റ്റ്, ശബരിമല കൊള്ള എല്ലാമാണ്.
ശബരിമല വിഷയം അതിപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്.
എവിടെ നിൽക്കുന്നു? ആര് ചർച്ച ചെയ്യുന്നു ഇപ്പോൾ?
അല്ല, അതൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്.
അല്ല, എവിടെ? അല്ല, ഹൈല ഹൈലൈറ്റ് എവിടെ കിട്ടുന്നു?
അത്യാവശ്യം വേണ്ട, അത്യാവശ്യം വേണ്ട, അത് ചർച്ചകളിലൊന്നും വരുന്നില്ല, അന്തിച്ചർച്ചകളിൽ വരുന്നില്ല, അന്തിച്ചർച്ചകളിൽ വരുന്നില്ലെന്നേ ഉള്ളൂ.
അല്ല, ഹൈ ഹൈലൈറ്റ് എവിടെ കിട്ടുന്നു അതിനെ? അപ്പം അതിനെ മറവ് ചെയ്യാനുള്ള ഒരു അല്ല അല്ല അതിനെ മറവ് ചെയ്യാനുള്ള ഒരു രീതി തന്നെയാണല്ലോ ഇത്.
അത് സർക്കാരിൻ്റെ ഒരു രീതിയാണ്. പക്ഷെ അത് അതിനെ മറവ് ചെയ്യാനാണ് എന്നുണ്ടെങ്കിലും ബുദ്ധിയുള്ള ജനം അതിനെ മനസ്സിലാക്കും. കാര്യം കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള സ്ത്രീ വിഷയ
കഴിഞ്ഞ വാസുവിന് കഴിഞ്ഞ ദിവസം ഇപ്പോഴും എന്താണ് പോലീസിന്റെ കൂടെയാ വാസു, അറസ്റ്റിലാ, കിട്ടിയില്ല.
ആ അല്ല ഞാൻ പറയുന്നത് സ്ത്രീ വിഷയം ഉം
ജാമ്യം കിട്ടുകയാണെങ്കിൽ ജാമ്യം കിട്ടാം, കിട്ടാതിരിക്കാം. ഇനി ഏതാനും മണിക്കൂർ മാത്രമേ ഉള്ളൂ.
ഉം
ജാമ്യം കിട്ടുകയാണെങ്കിൽ നമുക്കൊരു കാര്യം പറയാൻ പറ്റും, കോൺഗ്രസിന്റെ വിജയമാണ്,
ആർക്ക്? രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടുകയാണെങ്കിൽ ജാമ്യം കിട്ടുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിജയമല്ല അത്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയമാണ്.
ഇന്ത്യൻ നിയമത്തിൽ ഒരു ഒരു ഇങ്ങനെ ഇന്ത്യൻ നിയമവ്യവസ്ഥ അനുസരിച്ച് ഒരാൾക്ക് കിട്ടാൻ, ഇപ്പോൾ എനിക്കായാലും ഗൗതമനായാലും ആ എനിക്കായാലും ഗൗതമനായാലും നമ്മൾ ഇന്ത്യൻ നിയമവ്യവസ്ഥയെ നമ്മൾ നമുക്കെല്ലാവർക്കും ബാധകമാണ്.
അതാണ് പോയിന്റ്.
ആ നിയമവ്യവസ്ഥ ബാധകമാകുന്ന ഒരു പൗരൻ എന്ന രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഇങ്ങനെ ഇങ്ങനെയുള്ള ചില ഫേവറുകൾ കിട്ടാൻ യോഗ്യതയുണ്ട്. അത് ആ ജഡ്ജ് പറയുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ അദ്ദേഹം ചെയ്തിരിക്കുന്ന തെറ്റ് തെറ്റെന്നും അല്ല തെറ്റല്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇവിടെ കേരളത്തെ സംബന്ധിച്ച് എപ്പോഴും ഇങ്ങനെയാണ്. ഇങ്ങനെയുള്ള കുറേ സ്ത്രീ വിഷയ കഥകൾ പല ലൈം ലൈറ്റ് എന്നുള്ള പല നേതാക്കൾക്കെതിരെയും വന്നിട്ടുണ്ട്. അത് പി ടി ചാക്കോയുടെ കാലം മുതൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. നിരവധി നേതാക്കളുടെ കഥകൾ വന്നിട്ടുണ്ട്. അതെല്ലാം തന്നെ ഇപ്പോഴും വന്നിങ്ങനെ നിൽക്കുന്നുമുണ്ട്. അപ്പോൾ കേരളത്തിലെ ജനങ്ങൾ അതൊരു കാര്യമായിട്ട് എടുക്കില്ല എന്ന് തന്നെയാണ് ഞാൻ ധരിക്കുന്നത്. കാര്യം ഈ സ്വർണ്ണക്കൊള്ള വിവാദമായിരുന്നാലും ആൻറ്റി ഇൻകംബൻസി ഫാക്ടറി ഗവൺമെൻറ്റിനെതിരെ ഉള്ളത് അത് അങ്ങനെ തന്നെ ആയിരിക്കും. ഇനി തെരഞ്ഞെടുപ്പിന് അഞ്ച് ദിവസം മുന്നേ ഉള്ളപ്പോഴത്തേക്ക് ഈ രാഷ്ട്രീയ നാടകം സി പി എം എന്ന് പറയുന്ന പാർട്ടി നടത്തുമ്പോൾ അവർ ധരിക്കുന്ന ഒരു ഇമ്പാക്റ്റ് കിട്ടണമെന്നില്ല എന്ന് തന്നെ ഞാൻ ഉറപ്പിച്ച് പറയും. അവർ ധരിക്കുന്ന ഒരു ഇമ്പാക്റ്റ് അത് കിട്ടണമെന്നില്ല. അത് രണ്ട് വശത്തും കിട്ടണമെന്നില്ല. കോൺഗ്രസിന് അനുകൂലമായും കിട്ടണമെന്നില്ല, സി പി എമ്മിന് അത് ഈ പറയുന്ന പോലെ സി പി എം വിചാരിക്കുന്ന രീതിയിൽ വോട്ടായിട്ട് മാറണമെന്നില്ല. ചിലയിടങ്ങളിൽ ഇപ്പോൾ ഈ ഇലക്ഷൻ എന്ന് പറയുന്നത് വ്യക്തിത്വങ്ങളാണ്, വ്യക്തികൾക്കാണ് പ്രാധാന്യം, രാഷ്ട്രീയത്തിനല്ല. ഇപ്പം നമ്മൾ ഇത്രയും പറഞ്ഞ ഭരണവിരുദ്ധ വികാരം ഉള്ളപ്പോഴും പലയിടങ്ങളിലും ചില സി പി എം സ്ഥാനാർത്ഥികൾ ജയിക്കുമെന്നൊക്കെ ചില ആൾക്കാർ പറയുമ്പോൾ എനിക്ക് അതിശയം തോന്നിയിട്ടുണ്ട്. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഇത് തദ്ദേശ ഇലക്ഷനാണ്.
ഞാനിതിൽ ഇതിൽ ഇതിൽ അല്ല ഇതിലിപ്പോൾ കോൺഗ്രസിനെയും യു ഡി എഫിനെയും ഒക്കെ മൊത്തത്തിൽ കളിയാക്കാൻ വേണ്ടിയിട്ട് പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വിഷയം അതെങ്ങനെയാണ് ഒരു പാർട്ടിയെ മുഴുവൻ എന്താണ് ചോദ്യചിഹ്നത്തിലാക്കുന്നത്?
അതാണ് ഗൗതം രാഷ്ട്രീയം.
അല്ല, അതെങ്ങനെ അത് സാധിക്ക അല്ല, അതിന്റെ ആവശ്യമില്ല.
ഇപ്പൊ പാലക്കാട് സുരേഷ് ബാബു ഒക്കെ പറയുന്നുണ്ടല്ലേ, ഇതിപ്പോ രാഹുൽ മാങ്കൂട്ടം മാത്രമല്ല,
ഇത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയമാണിത്.
അല്ല ഇതൊരു രാഹുൽ മാങ്കൂട്ടം മാത്രമല്ല, ഷാഫിക്ക് ഇപ്പൊ വിഷയമായിട്ടുണ്ട്. ഷാഫിയാണ് രാഹുലിനെ കൊണ്ടുവന്നത്. പാലക്കാട് സുരേഷ് ബാബു ഒക്കെ സംസാരിച്ച് കേട്ടില്ലേ? ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു ഒക്കെ എന്താ പറഞ്ഞത്? ഇപ്പൊ മനസ്സിലായില്ലേ ഷാഫി പറമ്പിലെ ഒരു വരുത്തനെ കൊണ്ടുവന്ന് ഇവിടെ മത്സരിപ്പിച്ചു. എന്തിനു മത്സരിപ്പിച്ചു? ഷാഫിക്കും കൂടെ കരുതേക്കില്ലേ? അതായത് ഷഹനാസ് എന്ന് പറയുന്ന ഒരു വനിതാ നേതാവ് ഇന്നലെ സംസാരിക്കാൻ വന്നു. ഒലിവിൽ ഒലിവ് പബ്ലിക്കേഷനിൽ ജോലി ചെയ്യുന്നതാണ്, യൂത്ത് കോൺഗ്രസിന്റെ നേതാവാണ്. അവർ വന്ന് ഇന്ന് സംസാരിച്ചത് എന്തായിരുന്നു? അവർ വന്ന് ഇന്ന് സംസാരിച്ചത് ഷാഫി പറമ്പിലിനോട് ഞങ്ങൾ പരാതി നൽകിയിരുന്നു, അത് ഞങ്ങൾ വനിതാ നേതാക്കൾ. അപ്പൊ ഇത് ഇന്നും ഇന്നലെ ഉണ്ടായ വിഷയമല്ല. പക്ഷെ എനിക്ക് പറയാനുള്ളത് ഇതൊരു കേവലം സ്ത്രീ വിഷയം എന്ന രീതിയിൽ, കാരണം കേരള സമൂഹത്തിന് ഒരുപാട് വേറെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്.
അതാണ് നമ്മൾ കഴിഞ്ഞ ചർച്ചയിലും അത് പറഞ്ഞു.
വേറെ ഒരു വേറെ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. ഒരു രാഹുൽ മാങ്കൂട്ടവും അയാളുടെ സ്ത്രീ വിഷയവും മാത്രമല്ല കേരളത്തിന്റെ കാര്യങ്ങളായിട്ടുള്ളത്.
അതെ, എന്താണ് ദളിത് ആളുകൾ പല സ്ഥലത്ത് ജാതിപരമായിട്ടുള്ള വിവേചനം നേരിട്ടിട്ട് കൊല്ലപ്പെടുന്നില്ലേ? കുടിവെള്ളം കിട്ടാണ്ട് ആളുകൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നില്ലേ? റോഡ് പ്രശ്നങ്ങളില്ലേ?
അല്ല അല്ല
അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം ഇതെല്ലാം യഥാർത്ഥത്തിൽ ഇതെല്ലാം യഥാർത്ഥത്തിൽ മറവ് ചെയ്യപ്പെടുകയാണ് ഈ വിഷയത്തിൽ.
ഇത് ഭരണത്തിലിരിക്കുന്ന അല്ല ഇത് ഭരണത്തിലിരിക്കുന്ന പാർട്ടിയുടെ ഒരു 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 നയമാണ്, ആ ഒരു രീതിയാണ്, അവരങ്ങനെയാണ്.
അതായത് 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 ജനങ്ങൾക്ക് യാതൊരു ആവശ്യവുമില്ലാത്ത, ജനങ്ങൾക്ക് അവർക്ക് എന്തെങ്കിലും രീതിയിൽ ഉപകാരപ്രദമാകുന്ന ഒരു സാധനമേ അല്ല മാധ്യമങ്ങൾ പ്രൊജക്റ്റ് ചെയ്യുന്നത്. ഇതുപോലുള്ള എന്താണ് അനാവശ്യ ഡേർട്ടി തിങ്സ് ആണ് പ്രൊജക്റ്റ് ചെയ്യുന്നതെന്നുള്ള ആക്ഷേപം ഉയരുന്നുണ്ട്. ഈ സ്വർണ്ണക്കൊള്ള ചർച്ചയാവുന്നില്ല ഇതിൻ്റെ പുറത്ത്.
സ്വർണ്ണക്കൊള്ള മാത്രമാണോ ഗൗതം?
അല്ല, അത് അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ പിന്നിലൊരു വലിയ ആസൂത്രണം ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്.
ഒരു
ഇതിൻ്റെ പിന്നിൽ എന്തുകൊണ്ട് ഈ
ഗൗതം ഇതിനകത്ത് ഞാൻ പറഞ്ഞോട്ടെ ഒരു കാര്യം കൂടെ. ഗൗതം പറഞ്ഞു വേണ്ട കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യുന്നില്ലെന്ന്. ഇവിടെ ഈ കൊച്ചി നഗരത്തിൽ ഒരു ആള് മരിച്ചു കിടന്ന് കാ കാക്കനാട് കാക്കനാടിനടുത്ത് കളമശ്ശേരിക്കടുത്ത് കാട്ടിലാണ് ആ ഒരു അന്യസംസ്ഥാനക്കാരനായ വ്യവസായിയുടെ ശരീരം ഇവിടെ കിടന്നത്. ആ മകൻ വന്ന് ചോദിച്ചത് ഇവിടെ എന്ത് സിസ്റ്റമാണെന്നാണ് ചോദിച്ചത്, അല്ലേ? എന്ത് സിസ്റ്റമാണെന്നാണ് ചോദിച്ചത്. അപ്പം ജഡ്ജി, നമ്മുടെ ഹൈക്കോടതി ജഡ്ജി പറഞ്ഞ എന്താണ്? ദേവൻ ദേവൻ രാമചന്ദ്രൻ എന്താ പറഞ്ഞത്? ബഹുമാനപ്പെട്ട ജഡ്ജി എന്താ പറഞ്ഞത്? ഇവിടെ ഒരാളെ തല്ലിക്കൊന്ന് കാട്ടിലിട്ടാലും ഇവിടെ ആരും അറിയില്ല. കാര്യം പോലീസ് സ്റ്റേഷനിൽ ബുദ്ധിയും പ്രജ്ഞയും ഇല്ലാതെ അലഞ്ഞു കിടന്ന ഒരാളിനെ പോലീസ് സ്റ്റേഷനിലേക്ക് പിടിച്ചുകൊണ്ട് പോകുന്നു. എന്നിട്ട് അവർ നേരെ പേരിന് വേണ്ടി ആശുപത്രിയിലാക്കുന്നു. ആശുപത്രിയിൽ നിന്ന് അധികൃതർ അറിയുന്നത് പോലുമില്ല ഈ മനുഷ്യൻ ഇറങ്ങിപ്പോകുന്നു. അപ്പൊ അതിനെക്കുറിച്ചൊന്നും ഇവിടെ ആർക്കും ചർച്ച ചെയ്യാനില്ല. ഒരു രാഹുൽ മാങ്കൂട്ടവും മാങ്കൂട്ടത്തിന്റെ പെൺവിഷയവും കോൺഗ്രസ്, ഞാൻ ചോദിക്കുന്ന കോൺഗ്രസിന് ബോധപൂർവ്വം ഇതിനെ അങ്ങ് അടച്ചൊരു ചാപ്റ്ററാക്കി ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇനി ആ വിഷയം സംസാരിക്കാൻ നേരമില്ല എന്ന് പറയത്തക്ക രീതിയിൽ അവർ കാര്യം കൊണ്ട് എത്തിക്കണമായിരുന്നു. അവിടെയാണ് ഈ ഭരണവിരുദ്ധ വികാരത്തിനെ ഓവർകം ചെയ്യുന്നത് ഭരിക്കുന്ന പാർട്ടി.
സി അതായത് ഇവർ എന്തുകൊണ്ട് ഇവരെ വിശ്വസിക്കുന്നില്ല? ഇത്തരം വിഷയങ്ങൾക്കൊരു ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതിൻ്റെ ആവശ്യമില്ല എന്നുള്ള പറയാനുള്ള കാരണം നമ്മൾ കഴിഞ്ഞതിലും പറഞ്ഞതാണ്. അത് വീണ്ടും വീണ്ടും ആവർത്തിക്കേണ്ട ആവശ്യമുള്ളതുകൊണ്ട് ഇത് പറയുകയാണ്. ഉമ്മൻചാണ്ടിക്ക് എന്താണ് സംഭവിച്ചത്? അല്ല, അവിടെ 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 അല്ല അവിടെ സി ബി ഐക്ക് ക്ലീൻ ചിറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് തോന്നിയോ?
ഗൗതം, ആ ആ വിഷയം അവിടെയാണ് ചോദിക്കുന്നത് ഉമ്മൻചാണ്ടി ആര്, രാഹുൽ മാങ്കൂട്ടമാര്? അത് അദ്ദേഹം മരിച്ച ശേഷമല്ലേ?
അല്ല, തോന്നിയോ?
അദ്ദേഹത്തിന്
അല്ല, അദ്ദേഹം എന്താണ് കുറ്റക്കാരനല്ല എന്ന് തെളിഞ്ഞല്ലോ. പക്ഷെ അതുവരെ അതുവരെ അദ്ദേഹത്തെ വേട്ടയാടി അതുവരെ അദ്ദേഹത്തെ വേട്ടയാടി.
അദ്ദേഹത്തിന്റെ മരണ
ഞങ്ങളാണ് കോടതി, ഞങ്ങളാണ് തീരുമാനിക്കുക, മാധ്യമങ്ങളാണ് കോടതി എന്ന് എന്ന രീതിയിൽ അദ്ദേഹത്തെ വേട്ടയാടി.
അതെപ്പോഴും അങ്ങനെയാണ്, അതെപ്പോഴും അങ്ങനെയാണ്.
എൻ്റെ ചോദ്യം, ഈ വേട്ടയാടിയ ആളുകൾ C B I clean chit നൽകിയല്ലോ, അയ്യോ ഞങ്ങൾക്ക് തെറ്റിപ്പോയി, മാപ്പാക്കണം, ഞങ്ങൾക്ക് തെറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല.
ഏതായാലും ഏതാ ഏതായാലും
അതുകൊണ്ട് അവസാനമായിട്ട് വീണ്ടും ഇത് തന്നെയാണ് പറയാനുള്ളത്, കോടതിക്കാണ് ബഹുമാനം, കോടതിയാണ് തീരുമാനിക്കേണ്ടത് കുറ്റക്കാരനാണോ തെറ്റുകാരനാണോ, അല്ലാതെ മാധ്യമങ്ങളല്ല, മാധ്യമ പ്രവർത്തകരുമല്ല.
ഇവിടുത്തെ മാധ്യമങ്ങളല്ല. തീർച്ചയായിട്ടും നമുക്ക് നോക്കാം.